ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റുള്ള മദ്ഹൂത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബിരിയാണിയും മന്തിയും ഒക്കെ കഴിച്ച് മടുത്തവരാണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ മുഴുവനായി തന്നെ കണ്ടു നോക്കുക. വീഡിയോയിലേക്ക് പോകും മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കനും പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മദ്ഹൂത്ത് ഉണ്ടാക്കാനായിട്ട് ഒരു പ്രഷർ കുക്കറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഇതാ ഇവിടെ പിന്നെ നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നാല് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമായ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. രണ്ട് മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മല്ലിയില, പുതിനയില, തക്കാളിയും കൂടി അരച്ച് പേസ്റ്റാക്കിയത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കപ്പ് തൈരും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുത്തിട്ട് നന്നായി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം പിന്നെ ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി മുഴുവനായി തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരിയും ചിക്കനും മസാലകളെല്ലാം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ എല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ച് ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മദ്ഹൂത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് സെറ്റാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തീ ഓഫ് ചെയ്ത ശേഷം എന്നിട്ട് ഇത് സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ആണ് കേട്ടോ ഇതിന്. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഞാൻ വെറുതെ പറയണല്ല, അടിപൊളി ടേസ്റ്റാണ്.
പിന്നെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ബിരിയാണി, മന്തി അതിലേറൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു പിന്നെ ചോറ് തന്നെയാണ് മദ്ഹൂത്ത്. അപ്പോൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു വട്ടമെങ്കിലും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.